Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിപണി അവധിയാണ്, നീണ്ട ഒരു വീക്കെൻഡാണ്. തിങ്കളാഴ്ച മാത്രമാണ് ഇനി നമുക്ക് വിപണിയുള്ളത്. അതുകൊണ്ട് തന്നെ റിസർച്ച് വീഡിയോകളും മറ്റുമാണ് അപ്ലോഡ് ചെയ്യാൻ ഈ സമയം ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പല ആൾക്കാരെയും കാണുകയുണ്ടായി. ഞാനും പുറത്തുപോയ സമയത്ത് നമ്മുടെ 2-3 സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അവർ ദീർഘകാലമായിട്ട് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവരാണ്. മാത്രമല്ല അവർ അതിൻ്റെ എല്ലാ വശങ്ങളും, നല്ല വശങ്ങളും മോശവശങ്ങളും ഒക്കെ അനുഭവിച്ചവരാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നും പറഞ്ഞു. സന്തോഷം കണ്ടതിൽ. അപ്പോൾ അതിനിടയിൽ, സംസാരത്തിനിടയിൽ ഒരാളുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്ന ഒരു പരാമർശമാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോക്ക് ആധാരമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാം നിർത്തി ഇനി ബാങ്കിൽ പണം നിക്ഷേപിക്കാൻ പോവുകയാണ്. കാരണം ഇതിലൊക്കെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കോട്ടങ്ങൾ വരുന്നു, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് മാർക്കറ്റിൽ വലിയ രീതിയിൽ വിപണിയിൽ ഇടിവ് വരുന്നു, പണത്തിന് വലിയ രീതിയിൽ ഷോർട്ട് വരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് റിവൈവ് ചെയ്യാൻ നമ്മുടെ അടുത്ത് കാശില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ബാങ്കാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സേഫറായിട്ടുള്ള, അല്ലെങ്കിൽ സേഫ് ബെറ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു സേഫായിട്ട് നമ്മുടെ പണത്തെ സൂക്ഷിക്കാൻ പറ്റിയൊരിടം ബാങ്കാണെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് അവരെ കണ്ട് പിരിഞ്ഞതിന് ശേഷം പിന്നീട് എനിക്കും അങ്ങോട്ടുള്ളൊരു ചിന്ത ആ ഒരു സംസാരത്തെ, ആ ഒരു പോയിന്റ് എന്നെ സ്ട്രൈക്ക് ചെയ്തു എന്ന് വേണം പറയാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ബാങ്കിനെ ഒരു സേഫ് ഹെവൻ എന്ന രീതിയിൽ നമ്മുടെ പണം സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇത് എത്രമാത്രം സേഫാണ്, അല്ലെങ്കിൽ എത്രമാത്രം ബാങ്കുകളിൽ നമ്മുടെ പണത്തിന് മേൽ ഗ്യാരണ്ടി ബാങ്കിന് തരാൻ പറ്റും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ തരാൻ പറ്റുമെന്നുള്ളതായിരുന്നു ചർച്ച. അപ്പം അതിനെ കുറിച്ച് കുറച്ച് അറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ചെറിയ അറിവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. യഥാർത്ഥത്തിൽ നമ്മുടെ ബാങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് മുഴുവനായിട്ടും ബാങ്കുകൾ നമുക്ക് ഗ്യാരണ്ടി നൽകുന്നുണ്ടോ? ഇപ്പോൾ ഞാനൊരു 50 ലക്ഷം ബാങ്കിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ബാങ്കിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈസിസ് വരികയാണെങ്കിൽ ഈ 50 ലക്ഷവും എനിക്ക് ഡെപ്പോസിറ്റ് ചെയ്തതിൽ തിരിച്ച് കിട്ടുമോ എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പൊതുവേ നമ്മുടെ ഹാർഡ് ഏൺ മണി വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള അസറ്റുകളിൽ നിക്ഷേപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു ചർച്ചയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ വന്നത്. ഏതായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. അതുപോലെ ഈ ചാനലിലൂടെ കൂടുതലായിട്ടും വരുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകളും ഡെയിലി മാർക്കറ്റ് അപ്ഡേറ്റുകൾ, കമ്പനി അപ്ഡേറ്റ്സുകളും വീക്കിലി പോഡ്കാസ്റ്റുകളും ഒക്കെ തന്നെയാണ്. അപ്പം ഓഹരി വിപണിയെക്കുറിച്ച് അറിയാനും ഇൻവെസ്റ്റ്മെൻറ്റ് ഇതുപോലുള്ള ജനറൽ വീഡിയോസിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചോട്ടെ.
അപ്പോൾ ഇനി വരുന്നത് ഈ ഒരു ബാങ്കുകൾ എങ്ങനെയാണ് നഷ്ടം വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഉപഭോക്താക്കൾക്ക് പണം തിരിച്ചു കൊടുക്കുന്നതെന്നുള്ളതാണ്. RBIയുടെ ഒരു സബ്സിഡറി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, deposit insurance credit guarantee corporation എന്ന് പറയുന്ന DIGC എന്ന് പറയുന്ന deposit insurance credit guarantee corporation. ഈ ഒരു സ്ഥാപനം രണ്ട് ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ തമ്മിൽ മെർജ് ചെയ്തുണ്ടായതാണ്. ഒന്ന് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, അതുപോലെ തന്നെ ഒന്ന് credit guarantee corporation of India എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾ ചേർന്നിട്ടുണ്ടായ ഒരു സ്ഥാപനമാണിത്. ശരിക്കും പറഞ്ഞാൽ 1962 ജനുവരി 1 മുതൽ യഥാർത്ഥത്തിൽ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണത്തിന് ഒരു കവറേജ് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും എന്ന നിയമം ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഈ deposit insurance credit guarantee corporation വന്നിരിക്കുന്നത് 1978 മാത്രമാണ്, ഈ മർജറിനുമൊക്കെ ശേഷം. പക്ഷെ അന്ന് മുതലേ ബാങ്കിൽ നിക്ഷേപിച്ച പണത്തിന് ഒരു ഗ്യാരണ്ടി അല്ലെങ്കിൽ ഒരു ഉറപ്പ് കൊടുക്കുന്ന ഒരു പദവി നമുക്ക് ഇന്ത്യയിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അനുസരിച്ചിട്ട് 5 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ബാങ്കുകൾ തരാവുന്ന മാക്സിമം ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അതായത് ബാങ്കുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രൈസിസ് സംഭവിച്ച് ബാങ്കുകൾ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ ബാങ്ക് ലിക്വിഡേറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയോ, ലിക്വിഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ നിർത്തേണ്ടതായിട്ടുള്ള അവസ്ഥ വരികയോ, ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കൊണ്ട് ബാങ്കുകൾ ലിക്വിഡേറ്റ് ആയി പോവുക, അല്ലെങ്കിൽ ക്രൈസിസ് വന്ന് ബാങ്കിനൊരു വല്ലാത്ത അവസ്ഥയിൽ വരിക, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ എത്ര തന്നെ ബാങ്കിൽ വെച്ച് കഴിഞ്ഞാലും പൈസ നിങ്ങൾക്ക് 1 കോടിയോ 2 കോടിയോ 5 കോടിയോ ബാങ്കിലുണ്ടെങ്കിൽ പോലും ബാങ്കിന് നിങ്ങൾക്ക് തരേണ്ട മാക്സിമം ബാധ്യത എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ഈ പറയുന്ന deposit insurance credit guarantee corporation തരുന്ന ഗ്യാരണ്ടി 5 ലക്ഷത്തിന് മാത്രമാണ്. അപ്പോൾ ഈ 5 ലക്ഷം രൂപ വരെയുള്ള പണം നിങ്ങൾക്ക് സേഫാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ 5 ലക്ഷം രൂപ വരെ എങ്ങനെയൊക്കെ കൊടുക്കും എന്നുള്ളതും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഏതൊക്കെ ബാങ്കുകളിൽ നിക്ഷേപിച്ചാലാണ് ഈ ഒരു നിക്ഷേപത്തിന് ഇത്രയും ഗ്യാരണ്ടി ഉള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പം ഈ ഒരു കവറേജിൽ, ഈ പറയുന്ന കവറേജ് 5 ലക്ഷം രൂപയുടെ കവറേജ് വരുന്ന ബാങ്കുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ബാങ്കുകൾ, PSU ബാങ്കുകളെല്ലാം തന്നെ അതിൽ പെടുന്നതാണ്. പ്രൈവറ്റ് ബാങ്കുകൾ എല്ലാം അതിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ബാങ്ക്സ്, RBIയുടെ സെക്കൻഡ് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ബാങ്കുകളും അതിൽ പെടുന്നതാണ്. അതെല്ലാം പബ്ലിക്കും പ്രൈവറ്റ് സെക്ടറൊക്കെ അതിൽ പെടുന്ന ബാങ്കുകൾ തന്നെയാണ്. സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, ഒരുപാട് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ നമുക്കുണ്ട്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ESAF small finance bank, Ujjivan small finance bank, അങ്ങനെയുള്ള ബാങ്കുകളൊക്കെ തന്നെ ഇതിൽ വരുന്നതാണ്. പേയ്മെൻറ്റ് ബാങ്കുകളുണ്ട്, എയർടെൽ പോലുള്ള കമ്പനികൾക്കൊക്കെ പേയ്മെൻറ്റ്സ് ബാങ്കുകളുണ്ട്. ഫോറിൻ ബാങ്കുകൾ, മറ്റ് രാജ്യങ്ങളുടെ ബാങ്കുകൾ ഇന്ത്യയിൽ വർക്ക് ചെയ്ത് ഇന്ത്യയിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ഫോറിൻ ബാങ്കുകളുണ്ട്. Regional rural bank, RRBs എന്ന് പറയുന്ന റീജിയണൽ റൂറൽ ബാങ്കുകൾ, ലോക്കൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, ഇതൊക്കെ ഈ ബാങ്കുകളിലൊക്കെ തന്നെയുള്ള നിക്ഷേപത്തിന് 5 ലക്ഷം വരെയുള്ള guarantee deposit insurance credit guarantee corporation കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ നിക്ഷേപത്തിന് ഈ പറയുന്ന ഗ്യാരണ്ടി വരില്ല എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് NBFCകൾ തന്നെയാണ്. Non banking finance companies, NBFC, നമ്മുടെ മണപ്പുറം, മുത്തൂറ്റ്, അതുപോലുള്ള ഗോൾഡ് ലോൺ കമ്പനി, അങ്ങനെയുള്ള NBFCകൾ ഏതൊക്കെ, ചോളമണ്ഡലം ഫിനാൻസ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട NBFCകളൊക്കെ തന്നെ നമുക്കറിയാം. ആ ഒരു NBFCകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണത്തിന് യാതൊരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ഈ പറയുന്ന DIGCയുടെ ഭാഗത്ത് കൊടുക്കുന്നില്ല. ലാൻഡ് ഡെവലപ്മെൻറ്റ് ബാങ്കുകൾ, മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് കമ്പനികളിൽ എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടം വന്നു കഴിഞ്ഞാൽ ഒരു ഗ്യാരണ്ടിയും ഈ ഭാഗത്ത് പറയുന്ന RBIയുടെ സബ്സിഡറി ആയിട്ടുള്ള DIGCയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചാൽ ഉണ്ടാവില്ല, ബോണ്ടുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ crypto currency, ETF, exchange traded ഫണ്ടുകളിൽ വന്നിരുന്ന നഷ്ടം, ഇതിനൊന്നും തന്നെ ഈ പറയുന്ന ഇൻഷുറൻസ് ബാധകമല്ല. അതിന് പുറമെ ക്രിപ്റ്റോ കറൻസിയിൽ ബാധകമല്ല. ഈ പറയുന്ന സ്ഥാപനങ്ങളിലൊന്നും തന്നെ ഈ നിക്ഷേപത്തിന് 5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപം അല്ലെങ്കിൽ ഇൻഷുറൻസ് മതിയാവുന്നില്ല എന്നുള്ളതാണ്. മാർച്ച് 31, 2025 കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 1997 ബാങ്കുകളാണ് ഈ ഒരു ഇൻഷുറൻസ് ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ വരുന്നത്. ഇതിൽ തന്നെ 289 കോടി അക്കൗണ്ടുകൾ ഈ ഒരു ഇൻഷുറൻസ് കവറേജിൽ കവേർഡാണ്. 289 കോടി അക്കൗണ്ടുകൾ ഈ പറയുന്ന ഇൻഷുറൻസ് സ്കീമിൽ കവേർഡാണ്. അതും 5 ലക്ഷം രൂപ വരെ മാത്രമാണ് 1997 ബാങ്കുകളിലായിട്ട്. ഈ പറയുന്ന 289 കോടി ഓഹരി അക്കൗണ്ടുകളിൽ ഏകദേശം 97% അക്കൗണ്ട്, 98ഓളം ശതമാനം അക്കൗണ്ടുകളിലും ഫുള്ളി കവേർഡാണ്, 5 ലക്ഷം വരെയുള്ളത് കവേർഡാണ്. അതേസമയം 2% അക്കൗണ്ടുകളിൽ പാർഷ്യലി കവേർഡാണ്, മുഴുവനായിട്ട് 5 ലക്ഷം രൂപ വരുന്നില്ല, പാർഷ്യലി കവേർഡാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു ട്രെൻഡ് അനുസരിച്ച് പറയുന്നത്. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 5 ലക്ഷം എന്ന് പറയുന്ന ഒരു ലിമിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരേ ബാങ്കിൽ തന്നെ, നിങ്ങൾക്കിപ്പോൾ SBIയിലാണെങ്കിൽ SBIയിൽ നിങ്ങൾക്കൊരു കറണ്ട് അക്കൗണ്ട് ഉണ്ട്, SBIയിൽ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, SBIയിൽ നിങ്ങൾക്ക് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, SBIയിൽ നിങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്. നിങ്ങളുടെ പേരിൽ തന്നെ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഈ 5 അക്കൗണ്ടുകളിലും കൂടി നിങ്ങൾക്ക് ആകെ ലഭിക്കാൻ പോകുന്ന സെക്യൂരിറ്റി 5 ലക്ഷമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരേ അക്കൗണ്ടിൽ, ഒരേ ബാങ്കിൽ തന്നെ നിങ്ങൾക്ക് 4 തരം 5 തരം അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ വരുന്ന മൊത്തം നഷ്ടം എന്ന് കവർ ചെയ്യുന്നത് 5 ലക്ഷമായിരിക്കും. അതിലെത്ര തന്നെ ഈ എല്ലാ 5 അക്കൗണ്ടുകളിൽ കൂടി നിങ്ങൾക്ക് എത്ര തന്നെ അവിടെ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലും ആ ബാങ്കിന് എന്തെങ്കിലും തരത്തിൽ ക്രൈസിസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ മാത്രമേ നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു റിസ്ക്, അതായത് ഒരേ അക്കൗണ്ടിൽ തന്നെ ഒരേ ബാങ്കിൽ തന്നെ നിങ്ങൾക്ക് വിവിധ അക്കൗണ്ടുകളിലായിട്ട് നിങ്ങളുടെ പേരിൽ തന്നെ കിടക്കുന്ന പൈസക്ക് മൊത്തം 5 ലക്ഷം രൂപ എന്ന് പറയുന്നതിന് എങ്ങനെ മറികടക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരേ അക്കൗണ്ടിൽ ഒരേ ബാങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ അക്കൗണ്ട്, ഒരു ജോയിൻ്റ് അക്കൗണ്ട്, നിങ്ങളുടെ ഭാര്യയോടൊപ്പം നിങ്ങൾക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ട്, ഒരു മകൻ്റെയോ മകളുടെ ഒപ്പം നിങ്ങൾക്കൊരു മൈനർ അക്കൗണ്ട് ഉണ്ട്. അതേസമയം നിങ്ങൾക്കൊരു ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടൊരു ട്രസ്റ്റിയുടെ പവറിലുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്. അതേസമയം നിങ്ങൾ ഒരു കറണ്ട് അക്കൗണ്ട്, അതായത് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരുള്ള കറണ്ട് അക്കൗണ്ട് നിങ്ങളുടെ ഒരു ഭാഗമാണ്. അങ്ങനെ പല സ്റ്റാറ്റസിൽ പല പവറുകളിൽ നിങ്ങൾക്ക് പല അക്കൗണ്ടുകളാണ് ഉള്ളതെങ്കിൽ ഓരോ അക്കൗണ്ടിനും നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം കവർ ചെയ്യും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മാക്സിമം അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ഇൻഡിവിജ്വൽ അക്കൗണ്ട് ഒന്ന് മാത്രം ഒരു ബാങ്കിൽ വെക്കുക. നിങ്ങളുടെ ഒരേ പേരിൽ തന്നെ നിങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളും അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ടുകളും സേവിങ്സ് അക്കൗണ്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അത് മൊത്തം ഒരു കവറേജിലാണ് വരിക. അതേസമയം ഒന്ന് നിങ്ങളുടെ സ്വന്തം അക്കൗണ്ട്, ഒന്ന് ജോയിൻ്റ് അക്കൗണ്ട്, ഒന്ന് മൈനർ അക്കൗണ്ട്, അല്ലെങ്കിൽ ഒന്ന് കറണ്ട് അക്കൗണ്ട്, അങ്ങനെ പല സ്റ്റാറ്റസിലാണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ അക്കൗണ്ടുകൾക്കും നിങ്ങൾക്ക് ഈ പറയുന്ന 5 ലക്ഷം രൂപ വെച്ചിട്ട് ഉള്ള കവറേജ് അല്ലെങ്കിൽ നഷ്ടപരിഹാരം ലഭിക്കാൻ നിങ്ങൾ അർഹരാണ്. അതുപോലെ ഒരേ ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് SBIയിൽ അക്കൗണ്ട് ഉണ്ട്, ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ട് ഉണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉണ്ട്, സിറ്റി യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ അക്കൗണ്ടുകൾക്കും ഓരോ ബാങ്കിലുള്ള അക്കൗണ്ടിനും 5 ലക്ഷം രൂപയ്ക്ക് ഉള്ള നഷ്ടപരിഹാരം നിങ്ങൾക്ക് അർഹരാണ്. ഇതാണ് പല ബാങ്കുകളിലായിട്ട് ഒരേ ആൾക്കാർ തന്നെ അക്കൗണ്ട് തുടങ്ങുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഈ ഒരു സംഭവം എന്തെങ്കിലും തരത്തിലുള്ള ബാങ്കുകൾക്ക് പ്രശ്നം വരികയോ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ബാങ്കുകൾ മർജ് ചെയ്യുകയോ മറ്റു ബാങ്കുകളായിട്ട് മർജ് ചെയ്യുന്ന സമയത്തോ ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്തോ അമാൽഗമേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എങ്ങനെയാണ് ഈ ഒരു സെറ്റിൽമെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്സഡ് റെക്കറിങ് അതുപോലെ തന്നെ ഈ പറയുന്ന ഡെപ്പോസിറ്റുകളിലൊക്കെയുള്ള മൊത്തം എമൗണ്ട് 5 ലക്ഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ തുകയോ ഏതാണോ കുറവ് അതാണ് നൽകുക. ഇപ്പം അതായത് നിങ്ങൾക്ക് 50 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് ഈ ഒരു ഡെപ്പോസിറ്റ് ഈ ഒരു അക്കൗണ്ടുകളിലൊക്കെ കൂടി, പക്ഷേ നിങ്ങളുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് 5 ലക്ഷം രൂപയായിരിക്കും. കാരണം ഏതാണോ കുറവ് അതിലേക്കാണ് വരിക. അതേസമയം നിങ്ങൾക്ക് 3 ലക്ഷം രൂപയാണ് ഈ പറയുന്ന അക്കൗണ്ടുകളിലൊക്കെ ആയിട്ടുള്ളത്. അതേസമയം 5 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പറയുന്ന ഇൻഷുറൻസ് ലിമിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ കിട്ടില്ല, 3 ലക്ഷം രൂപ മാത്രമാണ് കിട്ടുക. അപ്പോൾ ഇതിലേതിലാണോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ 5 lakhs എന്ന് പറയുന്ന ഈ ഒരു ക്ലെയിം എമൗണ്ടോ ഏതാണോ കുറവ് അതാണ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇങ്ങനൊരു ക്രൈസിസിൽ തിരിച്ചു കിട്ടുക എന്ന് ഓർക്കുക. രണ്ടാമത്തത്, ഈ പറയുന്ന ബാങ്കുകൾ ലിക്വിഡേറ്റ് ചെയ്ത് പോവുകയാണ്, ഒരു തരത്തിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അവർ ലിക്വിഡേറ്റ് ചെയ്ത് പോവുകയാണ്, അവരുടെ ഓപ്പറേഷൻസ് നിർത്തി പോവുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ഡെപ്പോസിറ്റേഴ്സിനും എലിജിബിൾ ആയിട്ടുള്ള ക്ലെയിമിൻ്റെ ഡീറ്റെയിൽസ് ഇവർ RBI DGCI പറയുന്ന ഡിസ്ട്രിക്ട് ഇൻഷുറൻസ് കോർപ്പറേഷൻ അയച്ചു കൊടുക്കും. അവരാണിത് ക്ലെയിം സെറ്റിൽ ചെയ്തിട്ട് ലിക്വിഡേറ്റർക്ക് അയച്ചു കൊടുത്തിട്ട് ഡെപ്പോസിറ്റേഴ്സിന് പൈസ കൊടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ മെർജ് ചെയ്യുന്ന സമയത്ത് അമാൽഗമേഷൻ നടത്തും. അമാൽഗമേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് യൂണിറ്റി ഇല്ലാതായിട്ട് മറ്റൊരു യൂണിറ്റി ആയിട്ട് നിങ്ങൾ മാറുന്നത്, മറ്റൊരു ബാങ്കായിട്ട് മാറുന്നതിനെയാണ് അമാൽഗമേഷൻ എന്ന് പറയുന്നത്. മെർജറല്ല, മെർജർ രണ്ടും കൂടി ഒന്നാവുകയാണ് ചെയ്തത്. രണ്ടുപേർക്കും അതിൻ്റെ എക്സിസ്റ്റൻസ് ഇല്ലാണ്ടാവുന്നുണ്ട്. അതായത് രണ്ട് ബാങ്കുകൾ കൂടി ചെയ്യുന്നതിനെയാണ് മെർജർ എന്ന് പറയുന്നത്. രണ്ടുപേർക്കും SBIയും ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയും കൂടിയിട്ട് മറ്റൊരു ബാങ്കായിട്ട് മാറുന്നതിനാണ് രണ്ടുപേരും അല്ലാതായി മാറുന്നത്. SBI ഇല്ലാണ്ടാവുന്നു, ബാങ്ക് ഓഫ് ബറോഡ ഇല്ലാണ്ടായി മാറുന്നു, വേറൊരു ബാങ്കായി മാറുന്നതിനെയാണ് മെർജർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ബാങ്ക് മറ്റൊരു ബാങ്കിനെ ഏറ്റെടുക്കുന്നതാണ് മർജർ എന്ന് പറയുന്നത്. അമാൽഗമേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഒന്നും ഇല്ലാണ്ടായി, രണ്ടിൻ്റെ അസ്തിത്വവും ഇല്ലാതായി മറ്റൊരു പുതിയൊരു സംഭവമായിട്ട് മാറുന്നതാണ് അമാൽഗമേഷൻ എന്ന് പറയുന്നത്. സോ അമാൽഗമേഷനിൽ ട്രാൻസ്ഫറി ബാങ്ക്സിൽ പൈസ കൊടുക്കുകയാണ്. അതായത് ഏതൊക്കെ ബാങ്ക് മാറിയിട്ടാണോ ഇത് പുതിയ ബാങ്കായി മാറുന്നത്. അപ്പോൾ SBIയും ബാങ്ക് ഓഫ് ബറോഡയും കൂടിയിട്ട് വേറൊരു ബാങ്കായി മാറുകയാണെങ്കിൽ ഈ പറയുന്ന രണ്ട് ബാങ്കുകളുടെയും ഡിഫോൾട്ടേഴ്സിന് ഈ പറയുന്ന എമൗണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പുറമെ ഈ പറയുന്ന RBI ഏതെങ്കിലും തരത്തിൽ ബാങ്കുകളുടെ കൺട്രോൾ ഏറ്റെടുക്കുകയാണെങ്കിൽ RBI ആയിരിക്കും ഈ ഒരു പേയ്മെൻറ്റ് നടത്തുക. ഇത് എങ്ങനെയാണ് ഈ ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ക്രെഡിറ്റ് ഗ്യാരണ്ടി, അതായത് ഡെപ്പോസിറ്റ് ഇൻഷുറൻസ് ക്രെഡിറ്റ് ഗ്യാരണ്ടി കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ, DIGCCയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ക്ലെയിം സ്റ്റാറ്റസ് നിങ്ങൾക്ക് കൃത്യമായിട്ടും ഈ പറയുന്ന ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനൊരു സിറ്റുവേഷൻ വന്നതായിട്ട് അറിയില്ല. അപ്പോൾ ബാങ്കുകളിൽ നമ്മുടെ പണം സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫ് അല്ല. 5 ലക്ഷം രൂപ വരെ നിങ്ങൾ സേഫാണ്. അല്ലെങ്കിൽ നിങ്ങൾ പല അക്കൗണ്ടുകളിലായിട്ട് പല ബാങ്കുകളിലായിട്ട് പണം സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഓരോ ബാങ്ക് ഡെപ്പോസിറ്റ്സിനും നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വീതം നിങ്ങൾക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി വരും. അല്ലെങ്കിൽ ഒരേ അക്കൗണ്ടിൽ തന്നെയാണെങ്കിൽ പല സ്റ്റാറ്റസുകളിലായിട്ട് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കതിൻ്റെ റിസ്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. ഇത് പല ആൾക്കാർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ പണം വെറുതെ അക്കൗണ്ടിൽ വെക്കുന്നത് സേഫാണ് എന്നെങ്കിലും പറയുകയാണെങ്കിൽ ബാങ്കാണ് ഏറ്റവും സേഫ് എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. ബാങ്കിന് നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ തരാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ, അല്ലെങ്കിൽ അത്ര മാത്രമേ അവർക്ക് ലാബിലിറ്റി ഉള്ളൂ. നിങ്ങളെന്ത് തന്നെ എത്ര തന്നെ അതിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പണം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള അവന്യൂസിലേക്ക്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിലേക്ക് ഫണ്ട് ചെയ്യുക. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് റവന്യൂ ആണോ നിങ്ങൾ എടുക്കുക, അതിലേക്ക് നിങ്ങളുടെ പണം എത്തിക്കുക. അത് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യട്ടെ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് പറയുന്നത്. അതിന് സിമ്പിളായിട്ടുള്ളൊരു പോളിസി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. 100 മൈനസ് your age എന്നുള്ളതാണ്. അതായത് 100-ൽ നിന്നും നിങ്ങൾക്കിപ്പോൾ 35 വയസ്സാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 30 വയസ്സാണെങ്കിൽ 100 മൈനസ് 30, 70% നിങ്ങളുടെ സേവിങ്സും അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റും പോകേണ്ടത് ഇക്വിറ്റി മാർക്കറ്റിലും 30% പോകേണ്ടത് ഫിക്സഡ് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന അസറ്റുകളിലുമാണ്. അതിപ്പോൾ ബോണ്ടുകളായാലും ശരി, ഡിബഞ്ചറുകളായാലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഫിക്സഡ് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന സെക്യൂരിറ്റികളിൽ 30%-വും 70% ഹൈ ഇൻകം അല്ലെങ്കിൽ ഹൈ റിസ്ക് ഉള്ള ഇക്വിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേസമയം നിങ്ങൾ വയസ്സ് കൂടുന്നതിനനുസരിച്ച് ഇപ്പോൾ 60 വയസ്സായി കഴിഞ്ഞാൽ 100 മൈനസ് 60 എന്ന് പറയുമ്പോൾ 40% സേവിങ്സ് മാത്രമാണ് നിങ്ങൾക്ക് ഇക്വിറ്റിയിലുള്ളത്. അതേസമയം 60% നിങ്ങളുടെ സേവിങ്സും നിങ്ങൾ ഇടേണ്ടത് ഫിക്സഡ് ഇൻകം തരുന്ന സ്കീമുകളിലാണ്. അതായത് ആ സമയത്തേക്കാകുമ്പോഴേക്കും വയസ്സാകുമ്പോഴേക്കും നമ്മൾ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി കുറഞ്ഞു കുറഞ്ഞ് വരും. അതേസമയം നിങ്ങൾക്കൊരു ഫിക്സഡ് റിട്ടേൺ വേണ്ടതായിട്ടും വരും. അപ്പോൾ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നതായിരിക്കും ഒരു തരത്തിൽ ഒരു തിയറി എന്ന് പറയുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പല അഡ്വൈസസുകൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഗോളുകൾ പിന്തുടർന്നുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസുകൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ്. ഏതായാലും ഫിനാൻഷ്യൽ മാർക്കറ്റിനെ സംബന്ധിച്ചും ഇന്ത്യ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിട്ടും ഫിനാൻഷ്യൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അസറ്റ് ക്ലാസ് തന്നെയാണ് ലോങ് റണ്ണിൽ. അതുപോലെ തന്നെ കൂടുതലായിട്ടും ഇന്ത്യ എന്ന് പറയുന്ന ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇക്വിറ്റി എന്ന് പറയുന്ന ഒരു അസറ്റ് ക്ലാസ് പണ്ടുണ്ടായിരുന്ന അത്ര തന്നെ ഇപ്പോൾ അയിത്തമില്ല. കൂടുതൽ ആൾക്കാർ മാർക്കറ്റിലേക്ക് വരുന്നു. ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗം ഇക്വിറ്റിയിൽ സൂക്ഷിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാനും പല ക്ലാസ്സുകളിലായിട്ട് ഈ ഫിനാൻഷ്യൽ തിയറീസും ഫിനാൻഷ്യൽ മാർക്കറ്റും മാനേജ്മെൻറ്റൊക്കെ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളിൽ ആ ഒരു ട്രെൻഡ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ചെറിയ വയസ്സുകളിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം, അല്ലെങ്കിൽ പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾസിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അച്ചീവ് ചെയ്യേണ്ടത്, സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും ഒക്കെ തന്നെ വളരെ താല്പര്യത്തോടു കൂടി യങ്സ്റ്റേഴ്സ് വരുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരുന്ന വർഷങ്ങളിൽ നമുക്ക് മാർക്കറ്റിലും കാണാൻ സാധിക്കും. വീക്കെൻഡ് ഒരു ഇങ്ങനെയുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ചിലപ്പോൾ നീണ്ടുപോയേക്കാം, കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ ഇഷ്ടമാണെങ്കിൽ അതുകൂടി ഞങ്ങളെ അറിയിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു വീഡിയോയിൽ പറയാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Have a nice weekend. എന്നോടൊപ്പം ചെലവഴിച്ച സമയം വെറുതെ ആവില്ല എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും മറ്റൊരു ശുഭദിനം നേരുന്നു. Thank you.